അപ്പോൾ MP സാറേ, നമ്മളിന്ന് ഒരുപാട് പേരെ കണ്ടു. കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ നമ്മളുടെ യൂണിവേഴ്സിൽ നിന്നും വന്ന് പഠിച്ച നമ്മളുടെ കുട്ടികൾ. സോ നമുക്ക് ഇത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ 10-ലൊക്കെ പഠിക്കുന്ന ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് എന്റെ ചോദ്യം. അവർക്ക് ഇങ്ങനെയുള്ള ഇന്ത്യയിലെ മികച്ച മെഡിക്കൽ കോളേജുകളിൽ ലൈക്ക് എയിംസ്, ജിപ്മർ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മെഡിക്കൽ കോളേജുകളും ആൻഡ് KERALA ത്തിൽ തന്നെ ട്രിവാൻഡ്രം പോലെയുള്ള മറ്റു മെഡിക്കൽ കോളേജുകളൊക്കെ ഉണ്ട്. ഇവിടെ പഠിക്കാൻ ഒരു എപ്പം മുതലൊരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം?
മിനിമം ഒരു 10th standard കഴിഞ്ഞ് പ്ലസ് വണ്ണിലെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം. പ്ലസ് വണ്ണിൽ സയൻസ് സ്ട്രീം എടുക്കുന്നതിന്റെ കൂടെ തന്നെ neet പോലുള്ള ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു EXAM ഇന് നമ്മൾ പ്ലസ് വണ്ണിന്റെ തുടക്കം മുതൽ ഒരു ഇന്റഗ്രേറ്റഡ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അതിന് യൂണിവേഴ്സലിൽ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ വന്നു ചേർന്നിട്ടുള്ളത് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ ചേർന്ന് പഠിച്ചുകൊണ്ട് ഇതുപോലുള്ള മെഡിക്കൽ കോളേജുകളിലും അതുപോലെ തന്നെ NIT, IIT പോലുള്ള എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും എത്തിച്ചേരാം. ജനുവരി 4-ന് യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിലേക്കുള്ള selection and scholarship test, universal talent search examination KERALA ത്തിലെ എല്ലാ ജില്ലകളിലും നടക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യാം. 100% സ്കോളർഷിപ്പോട് കൂടി യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പബ്ലിക് സ്കൂളിൽ, ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ ചേർന്ന് പഠിക്കാം.